For the പീപ്പിളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് കേരളത്തെ ഭൂരഹിതരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റും എന്ന് വാഗ്ദാനം നൽകിയ ഉമ്മൻചാണ്ടി സർക്കാർ നടത്തിയ പല പട്ടയ വിതരണങ്ങളും അവതാളത്തിലാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് റവന്യൂ മന്ത്രി പത്തനംതിട്ട ജില്ലയിൽ നടത്തിയ പട്ടയ വിതരണം. ജനുവരി അവസാന വാരമാണ് പത്തനംതിട്ട ജില്ലയ്ക്ക് പുറത്തുള്ള മുപ്പത് ജീവനക്കാരെ പട്ടയ വിതരണത്തിനെന്ന പേരിൽ കോന്നിയിലെ പ്രത്യേക ഓഫീസിലേക്ക് തിരക്കിട്ടു മാറ്റിയത്. അറുപത് ഹെക്ടർ ഭൂമിക്ക് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് അപേക്ഷകർ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയോ മറ്റു നിബന്ധനകളോ പാലിക്കാതെയാണ് പട്ടയ വിതരണം നടത്തിയത്. വർഷങ്ങളായി പട്ടയം ലഭിക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കർഷകരെ സഹായിക്കാൻ അഞ്ചു വർഷം അധികാരത്തിലിരുന്നിട്ടും നടപടിയെടുക്കാതിരുന്ന മന്ത്രി കാലാവധി അവസാനിക്കുമ്പോൾ ജനത്തിന്റെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തിയതെന്നാണ് ആക്ഷേപം. ഭൂരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിട്ടും ഇന്നും മന്ത്രിയുടെ മണ്ഡലത്തിൽ തലചായ്ക്കാൻ ഇടമില്ലാത്തവർ ആയിരങ്ങളാണ്. വർഷങ്ങളായി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിക്ക് പട്ടയം നൽകണമെന്ന ആവശ്യം ഇത്രയും കാലം പരിഗണിക്കാതിരുന്ന അധികൃതർ തിരക്കിട്ട് നൽകിയിരിക്കുന്നതും അനധികൃത പട്ടയങ്ങൾ മാത്രമാണ്. അവയിൽ ചിലത് മാത്രമാണ് ഇനി പറയുന്നവ. തണ്ണിത്തോട് വില്ലേജിൽ നാലേക്കർ പത്ത് സെന്റ് കത്തോലിക്ക സഭാ ഭദ്രാസനത്തിന്, തണ്ണിത്തോട് സെയിന്റ് ആന്റണീസ് ഓർത്തഡോക്സ് പള്ളിക്ക് മൂന്നേക്കർ പതിനേഴ് സെന്റ്, കരിമാൻതോട് മലങ്കര കത്തോലിക്ക പള്ളിക്ക് ഒരേക്കർ, സെന്റ് തോമസ് സ്കൂളിന് ഇരുപത്തിയാറ് സെന്റ്, തണ്ണിത്തോട് ബഥേൽ മാർത്തോമാ സഭയ്ക്ക് ഒരേക്കർ എൺപത്തിയഞ്ച് സെന്റ്. പബ്ലിസിറ്റി മാത്രം ലക്ഷ്യമിട്ട് ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടുക എന്ന ലക്ഷ്യമാണ് ഇതിനു പിന്നിൽ എന്നാണ് ആക്ഷേപം.
മലയോര കൃഷിക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് കൈവശ ഭൂമിക്ക് പട്ടയം കിട്ടുക എന്നുള്ളത്. അവർ ദീർഘകാലമായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും സംഘടനകൾ അതിനുവേണ്ടി പോരാടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പുള്ള കൈവശക്കാർക്ക് പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളതാണ്. ആ കൈവശക്കാർക്ക് പട്ടയം വാങ്ങിക്കൊടുക്കാനുള്ള നടപടികൾ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഈ കോന്നി നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടില്ല. കഴിഞ്ഞ കോന്നിയിലേക്ക് വന്ന ചിറ്റാർ സീതത്തോട് പഞ്ചായത്തുകളിൽ, അതേപോലെ തന്നെ റാന്നി മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള മലയോര പ്രദേശങ്ങളിൽ രാജു എബ്രഹാം എം എൽ എയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള യാഥാർത്ഥ്യപൂർണമായ നടപടികൾ നടപ്പാക്കപ്പെട്ടു. പട്ടയം കൊടുക്കണമെങ്കിൽ ജോയിൻറ്റ് വെരിഫിക്കേഷൻ നടത്തണം. പ്രധാനമായും ഇത് വനഭൂമിയല്ല എന്നുള്ള വനം വകുപ്പിൻ്റെയും അതേപോലെ റവന്യൂ വകുപ്പും കൂടെ ചേർന്നുകൊണ്ടുള്ള വെരിഫിക്കേഷന് ശേഷം ഭൂമി പതിവ് കമ്മിറ്റി കൂടി എല്ലാം ഉള്ള നടപടിക്രമങ്ങൾ പാലിച്ചതിന് ശേഷം മാത്രമേ ഈ പട്ടയം കൊടുക്കാൻ കഴിയൂ. അങ്ങനെ പട്ടയം കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ചിറ്റാർ, സീതത്തോട്, പമ്പാവാലി തുടങ്ങിയ മേഖലകളിൽ രാജു എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ നടക്കുകയും പമ്പാവാലിയിലെ ആയിരത്തോളം കർഷകർക്ക് പട്ടയം കൊടുക്കുകയും ചെയ്തു. എന്നാൽ റാന്നിയുടെ മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന ചിറ്റാർ സീതത്തോട് ഇങ്ങോട്ട് മാറ്റപ്പെട്ടതിന് ശേഷം ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ള മന്ത്രിയായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് അതിനുവേണ്ടി യാതൊരു നടപടിക്രമങ്ങളും സ്വീകരിച്ചില്ല.
അതേപോലെ തന്നെ തണ്ണിത്തോട്, കൊക്കാത്തോട് മേഖലയിലെ കൃഷിക്കാരും ഈ കാര്യത്തിന് വേണ്ടി ദീർഘകാലമായി ആവശ്യം ഉന്നയിക്കുകയാണ്. ഇദ്ദേഹം പുറംതിരിഞ്ഞ സമീപനമാണ് സ്വീകരിച്ചത്.
കോന്നി മണ്ഡലത്തിൽപ്പെട്ട അയ്യായിരത്തോളം കുടുംബങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപ് കൈവശം വെച്ചിരുന്ന ഭൂമി അടിയന്തരമായി അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുന്നതിന് കോന്നിയിൽ താൽക്കാലിക ഓഫീസ് തുറക്കുകയും മുപ്പതോളം ജീവനക്കാരെ കോന്നിയിലേക്ക് മാറ്റുകയും ചെയ്തു എന്നും ആക്ഷേപമുണ്ട്. ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ജനുവരി ഇരുപത്തിമൂന്നിലെ ഉത്തരവ് പ്രകാരമാണ് ഈ നടപടിയെടുത്തിട്ടുള്ളത്. ഇതുപ്രകാരം ഡെപ്യൂട്ടി തഹസിൽദാർ ആറ്, വില്ലേജ് ഓഫീസർ ആറ്, L D C U D C പന്ത്രണ്ട്, ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആറ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമാർ ആറ് എന്നിവരെയാണ് മാറ്റിയത്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലെ ജീവനക്കാരെയാണ് ഇത്തരത്തിൽ മാറ്റിയിട്ടുള്ളത്. കോന്നി ഡിവിഷനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപുള്ള കയ്യേറ്റം നൂറ്റി നാൽപ്പത്തിയെട്ട് ഹെക്ടർ വനഭൂമിയാണെന്നാണ് വിലയിരുത്തൽ. ഇതിൽ മണ്ണപ്പാറ റേഞ്ചിൽ ഉൾപ്പെട്ട ഇരുപത്തിനാല് ഹെക്ടർ വനഭൂമി കയ്യേറ്റം കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ ഉൾപ്പെടും. ഈ സ്ഥലം ഒഴിവാക്കി ബാക്കിയുള്ള നൂറ്റി ഇരുപത്തിമൂന്ന് ഹെക്ടർ വനഭൂമിയാണ് കോന്നി ഫോറസ്റ്റ് ഡിവിഷനിലുള്ളത്. ഈ ഭൂമിയിൽ കയ്യേറ്റത്തിൽപ്പെട്ട അറുപത് ഹെക്ടർ സ്ഥലത്തിന് പട്ടയം നൽകാൻ ഈ വർഷം ജനുവരി എട്ടിന് chief forest conservator forest and wild life additional chief സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ഈ ഭൂമിക്ക് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് അപേക്ഷകരാണുള്ളത്. സർവേ വിഭാഗം റീസർവേക്കു ശേഷം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് സ്കെച്ചുകൾ രജിസ്റ്റർ ചെയ്തതായും അറിയുന്നു. സ്ഥലത്ത് താമസമില്ലാത്തവരുടെ പേരിലും ഭൂമിയുള്ളതായി പറയപ്പെടുന്നു. ഇത് റിയൽ എസ്റ്റേറ്റ് മാഫിയയെ സഹായിക്കാൻ വേണ്ടിയാണെന്നും പരക്കെ ആക്ഷേപമുയരുന്നുണ്ട്.
തണ്ണിത്തോട് എന്ന് പറഞ്ഞാൽ ഭക്ഷ്യോൽപാദന മേഖലയായിട്ട് പ്രഖ്യാപിച്ച് കോന്നി, മലയാലപ്പുഴ, അട്ടച്ചാക്കൽ അതുപോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് കുടിയേറി ഭക്ഷ്യസുരക്ഷയാകുന്ന സമയത്ത് ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു തണ്ണിത്തോട്, തേക്കുതോട്, മണ്ണീറ എന്നീ പ്രദേശങ്ങളിൽ ഈറക്കാടുകൾ വെട്ടിയെടുത്ത് ആളുകൾക്ക് ഭക്ഷ്യോൽപാദനം നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് ഇവിടെ ആളുകൾ കുടിയേറിയത്. അതിനുശേഷം കാലാകാലങ്ങളിലായിട്ട് ഈ വസ്തുക്കൾ ആളുകൾ കൈവശം വയ്ക്കുകയും ആ സമയത്ത് ഈ ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ സമരം പ്രക്ഷോഭങ്ങളുണ്ടാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകരായിട്ടുള്ളവർക്ക് പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപാധിയോടെ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് നിശ്ചയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എഴുപത്തിയേഴിന് മുൻപുള്ള കൈവശം വെച്ചിരുന്ന കുറേയധികം വസ്തുക്കൾക്ക് പട്ടയം കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിന് ശേഷവും ഈ എഴുപത്തിയേഴിന് മുമ്പ് കൈവശം വെച്ചിരുന്ന വസ്തുക്കൾക്ക് പട്ടയം കൊടുക്കാത്ത ഒരവസ്ഥയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ ആളുകൾ പിന്നീട് സംഘടിക്കുകയും അതിനെതിരെ ശബ്ദിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കാടായിട്ടിരിക്കുന്ന ഭാഗങ്ങൾ അതിനെതിരെ തണ്ണിത്തോട്ടിൽ നിരവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലൊക്കെ സമരം നടക്കുകയും അക്രമങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് ഇപ്പോൾ ജയിൽവാസം വരെ അനുഭവിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. റിസർവ് ഫോറസ്റ്റായിട്ട് അന്നിരുന്ന അത്രയും ഭാഗം ഫോറസ്റ്റ് ജെണ്ട കെട്ടിത്തിരിക്കുകയും ഫോറസ്റ്റിൻ്റെ സ്ഥലം ഫോറസ്റ്റായിട്ട് വേർതിരിക്കുകയും ആളുകളുടെ സ്വകാര്യ വ്യക്തികളുടെ കൈവശമിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം സ്വകാര്യ വ്യക്തികളുടെ ആണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പട്ടയം കൊടുക്കാത്ത ഒരവസ്ഥ നിലനിൽക്കുകയായിരുന്നു നാളിതുവരെ.